Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതും നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ പണം ബാങ്കിൽ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് പിൻവലിക്കുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നിയമപ്രശ്നങ്ങളോ മറ്റും ഉണ്ടാകുമെന്ന് ആശങ്ക പലർക്കുമുണ്ട്. അതിനാൽ തന്നെ ഇത്തരം ആശങ്കകൾ മൂലം തുക കുറച്ച് നിക്ഷേപിക്കുന്നവരും നിരവധിയാണ്. നിങ്ങളുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനും സ്വീകരിക്കുന്നതിനും പിൻവലിക്കുന്നതിനും പരിധിയുണ്ടെങ്കിൽ ആ പരിധി എത്ര തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുമ്പോൾ അതിന് പരിധിയുണ്ട് എന്ന ധാരണയുള്ളവരാണ് മിക്കവരും. എന്നാൽ അതിനാൽ തന്നെ വളരെ കുറവ് നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നവർ നിരവധിയാണ്. മാത്രവുമല്ല, പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുവാൻ പാടില്ല എന്നാണ് ഇടപാടുകൾ നടത്തുന്ന പലരുടെയും ധാരണ. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും പരിധിയൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഒരു നിശ്ചിത തുക മാത്രമേ നിക്ഷേപിക്കാവൂ എന്നതിനെക്കുറിച്ച് റിസർവ് ബാങ്കോ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റോ യാതൊരുവിധ നിബന്ധനകളും പരിധികളും വച്ചിട്ടില്ല. അതിനാൽ തന്നെ പത്ത് ലക്ഷമോ അതിന് കൂടുതലോ ഉള്ള തുകയോ നിങ്ങൾക്ക് ബാങ്കിൽ നിക്ഷേപിക്കുവാൻ പാടില്ല എന്ന നിയമമില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തമായിട്ടുള്ള രേഖകൾ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള സോഴ്സ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗലായിരിക്കേണ്ടതാണ്. പണത്തിൻ്റെ ഉറവിടം നമ്മൾ കൃത്യമായിട്ട് കാണിക്കുകയും ഇത്തരത്തിൽ സോഴ്സ് കാണിച്ച് ലീഗലായിട്ടുള്ള തുക എത്ര വേണമെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുവാൻ കഴിയുന്നതാണ്. ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു വ്യക്തി ബാങ്കിലോ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപിച്ചാൽ, അതായത് savings account ഇലോ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്കൗണ്ടിലോ നിക്ഷേപിച്ചാൽ അക്കാര്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. അതായത് പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ വിവരം ഇൻകം ടാക്സിനെ ബാങ്ക് അറിയിക്കണമെന്ന നിബന്ധനയുണ്ട്. എന്നാൽ ഒരു സ്ഥാപനത്തിൻ്റെ current account ഇൽ ആണെങ്കിൽ ആ ഒരു പരിധി അൻപത് ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. ആ ഒരു പരിധിയിൽ കൂടുതലുള്ള തുക സ്ഥാപനത്തിൻ്റെ current account ഇൽ വന്നാലും ബാങ്ക് അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുന്നതാണ്. ഇത്തരത്തിൽ ബാങ്ക് ഈ വിവരം ഇൻകം ടാക്സിനെ അറിയിക്കുന്നത് മൂലം ഇൻകം ടാക്സിൽ നിന്ന് അക്കൗണ്ട് ഉടമയ്ക്ക് ഒരു നോട്ടീസ് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വരുമ്പോൾ അത് അവഗണിക്കുവാൻ പാടില്ല. നമ്മുടെ പണത്തിൻ്റെ സോഴ്സ് ചോദിച്ചായിരിക്കും അവർ ഈ നോട്ടീസ് അയക്കുന്നത്. അത്തരത്തിൽ ഒരു നോട്ടീസ് വരുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച ഈ പണത്തിൻ്റെ വ്യക്തമായിട്ടുള്ള സോഴ്സ് നിങ്ങൾ വിശദീകരിക്കുവാൻ സാധിച്ചാൽ നിങ്ങളുടെ ആ വിശദീകരണത്തിൽ ഇൻകം ടാക്സിന് സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ നിങ്ങൾക്ക് മറ്റ് നിയമ നടപടികൾ ഉണ്ടാവുന്നതല്ല. മാത്രവുമല്ല, നിങ്ങൾക്ക് തുടർന്നും നിക്ഷേപങ്ങൾ നടത്തുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തൃപ്തരല്ല എങ്കിൽ, അതായത് നിങ്ങളുടെ പണത്തിന് വ്യക്തമായിട്ടുള്ള രേഖകൾ ഇല്ല എങ്കിൽ, അതായത് കള്ളപ്പണം ആണ് എങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികളും ചിലപ്പോൾ പിഴയുമൊക്കെ അടയ്ക്കേണ്ടി വരുന്നതാണ്.
ഇനി സ്ഥാപനങ്ങളുടെ current account ഇൽ അതിൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ ഒറ്റ തവണയായിട്ടോ വിവിധ സമയങ്ങളിലായിട്ടോ അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുക വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സോഴ്സ് അന്വേഷിച്ചും ഇൻകം ടാക്സ് നോട്ടീസ് വരുന്നതാണ്. അതിനും നിങ്ങളുടെ പണത്തിന് കൃത്യമായിട്ട് രേഖകൾ കാണിച്ചാൽ മതിയായിരിക്കും. പണത്തിന് കൃത്യമായിട്ടുള്ള രേഖകൾ ഇൻകം ടാക്സ് അടയ്ക്കുന്ന ആളുകൾക്കും സോഴ്സ് കാണിക്കുന്നവർക്കും പരിധിയില്ലാതെ തന്നെ പണം അക്കൗണ്ടിൽ നിക്ഷേപിക്കാവുന്നതാണ്. ടാക്സ് അടയ്ക്കാത്തവർക്കും സോഴ്സ് കാണിക്കാത്തവർക്കും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയമ നടപടി നേരിടേണ്ടി വരുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ പണത്തിൻ്റെ ട്രാൻസാക്ഷനും സോഴ്സും കൃത്യമായിട്ട് തന്നെ നമ്മൾ കാണിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകമായിട്ട് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ലീഗലായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സോഴ്സ് കാണിക്കുവാൻ കഴിയുന്ന പണം പരിധിയില്ലാതെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ കഴിയുമെന്ന കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുക കറൻസി ഇടപാടുകൾ നടത്തുവാൻ സാധിക്കുന്നതല്ല എന്ന കാര്യവും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ആദായ നികുതി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ടി പ്രകാരമാണ് ഈ ഒരു പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ദിവസത്തിൻ്റെ പരിധിയാണ്. അതായത് ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുക പണമായി ഒരു ദിവസം ഇടപാട് നടത്തുവാൻ സാധിക്കുന്നതല്ല. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകളെല്ലാം തന്നെ ബാങ്ക് വഴി തന്നെ നടത്തേണ്ടതാണ്. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുക ഒരു ദിവസം ക്യാഷായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് മാത്രമല്ല സ്വീകരിക്കുവാനും സാധിക്കുന്നതല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ cheque, bank transfer, U P I തുടങ്ങിയ മുഖാന്തരം പണം കൈമാറുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ബന്ധുക്കളിൽ നിന്നുള്ള ഇടപാടിനും ഇത് ബാധകമാണ്. ഈ നിബന്ധനകൾ പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ഇടപാടിലെ മുഴുവൻ തുകയും പിഴയായിട്ട് ഈടാക്കുന്നതാണ്. മറ്റൊന്ന്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്. അതിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ നിങ്ങൾ savings account ഇൽ നിന്ന് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ പിൻവലിക്കുകയാണ് എങ്കിൽ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ വരുന്ന തുകയ്ക്ക് രണ്ട് ശതമാനം ടി ഡി എസ് വരുന്നതാണ്. ഇത് ഒഴിവാക്കുന്നതിന് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ അവസാനത്തെ മൂന്ന് വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് അക്നോളജ്മെൻറ്റ് നിങ്ങളുടെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുകയാണ് എങ്കിൽ ഈ ടി ഡി എസിൽ നിന്ന് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ എസ് ബി ഐ അക്കൗണ്ടിൽ നിന്നുള്ള നിങ്ങളുടെ പിൻവലിക്കൽ ഒരു കോടി രൂപയിൽ കൂടുതൽ ആവുകയാണ് എങ്കിൽ ടി ഡി എസ് നിർബന്ധമായിട്ട് തന്നെ നൽകേണ്ടി വരുന്നതാണ്. ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന വ്യക്തിക്ക് രണ്ട് ശതമാനവും നൽകാത്ത വ്യക്തിക്ക് അഞ്ച് ശതമാനവും ടി ഡി എസ് പിടിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.